ഫുഡ് കഴിച്ചാൽ പിന്നെ ഫുഡ് കൊടുത്താൽ ഭയങ്കര അഗ്രഷൻ, ആരും അടുപ്പിക്കില്ല.
ഫുഡ് കഴിക്കുമ്പോൾ ദേഷ്യമാണടി. ഏഹ് അപ്പൊ നമസ്കാരം, നമ്മൾ ഇന്നുള്ള സ്ഥലം idukki യിലാണ്. പ്രോപ്പർ സ്ഥലം മലയിഞ്ചി.
മലഞ്ചി.
ആ മച്ചാൻ എന്നെ വിളിച്ചിട്ട് ഇപ്പൊ നമ്മൾ കോൺടാക്ട് ചെയ്ത് രണ്ടാഴ്ചയായി തോന്നുന്നല്ലേ?
ആ,
ആ അപ്പൊ എന്നാ ആളെടുത്ത് ബ്രീഡ് ഏതാ ഉള്ളത് കയ്യിൽ?
dogo Argentina.
Dog Argentina. ഇത് നമ്മുടെ കസിൻ തന്നെയാണ്, ചേട്ടൻ തന്നെയാണ്. ആ അതായത് ഇദ്ദേഹം നമ്മുടെ ഇതേ ഇതേ ഫീൽഡ് അങ്ങനെയല്ല, വെറ്റിനറി ഫീൽഡാണ്. ഇപ്പോൾ വരുമ്പോൾ ഞങ്ങൾ സംസാരിച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉള്ളിലേക്കും കടയിൽ കിട്ടുന്നുണ്ടെന്ന്. അവിടെ വെറ്റിനറിയിലാണല്ലേ?
പിന്നെ
dog. ആ അവിടെ ഡോഗ്സ് ഒരുപാടുണ്ടോ കുവൈറ്റിൽ?
എല്ലാം തന്നെ ഇതുപോലെ തന്നെയുള്ള എല്ലാം തന്നെ ഉണ്ട്.
ആണോ? ആ ശരി. ആ ആ ആ ആ ആ ആ അത് ശരി.
dog അർജന്റീന, അതുപോലെ തന്നെ കാനക്കോർസോ, വാക്കിത്ത, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ഇവനെ എങ്ങനെയുണ്ട് ഇവന്റെ സ്വഭാവ രീതി?
കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ചേട്ടനെ ഓടിച്ചു ഇല്ലേ, അവൻ അഴിഞ്ഞു പോയി.
ആ ആ ഉം ഉം
ചേട്ടൻ ഓടുക, ചേട്ടൻ അറിഞ്ഞു കാണുമായിരിക്കും, ജോയി എന്നാണ് പേര്.
ആ
അവിടെ നിന്ന് ഓടിച്ച് പുള്ളിയിലെ തോട്ടിച്ചാടി ഓടുക ചെയ്ത്.
ആ ആ അങ്ങ് പോയി. ആരെയും കടിച്ചിട്ടൊന്നുമില്ല.
ഇതുവരെ ആരും കടിക്കാനുള്ള ആക്കി കൊടുത്തിട്ടില്ല.
ആ ആ അപ്പൊ ഇത് ഇതിന് ചുമ്മാ ഒരു ചലഞ്ച് പോലെ കണ്ടാൽ മതി, വേറെ ഒന്നല്ല. മച്ചാൻ നമുക്ക് ചലഞ്ച് ആയിരുന്നു. ഇത് dogo അർജന്റീന ആണ്, അറിയാലോ എല്ലാവർക്കും. ഒരു പൊതുവെ dogo Argentina കേൾക്കുമ്പോ ഒരു ഒരിതുണ്ട്.
ഒരു ഇതുണ്ട്.
ഇത് നമ്മളെ കടിച്ച ഡോഗാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ മുറിവ് പറ്റിയൊരു ഡോഗാണ് dog Argentina നമ്മുടെ. അത് രാമപുര രാമപുരം രാമമംഗലം ആ കണ്ടില്ലായിരുന്നു?
ആ, ഞാൻ ആ വീഡിയോ ഉണ്ടായിരുന്നു. ആ
ആ അത്. അപ്പോൾ ഇതൊരു ഫീമെയിൽ അല്ലേ? അവൻ മെയിലാണ്, ഇത് ഫീമെയിലാണ്.
ആ, ഫീമെയിൽ.
ആ വ്യത്യാസമുള്ളൂ. പിന്നെ dogo അല്ലേ? പിന്നെ ആ dogo എന്ന് പറയുമ്പോൾ ശരിക്കും അവർ കൂളായിട്ട് നിൽക്കുമായിരുന്നു.
ആ പെട്ടെന്ന് ആ ഉടുപ്പൊക്കെ
ആ വീഡിയോ കണ്ടില്ലേ? ഫുള്ള് ഇറങ്ങി വന്ന്, ആ അതെ തന്നെ ഇറങ്ങി വന്ന് കൂളായിട്ട് ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങി വന്ന ഡോഗായിരുന്നു. നേരെ വന്ന് നമ്മൾ ആ ഒരു ലാസ്റ്റ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ലാസ്റ്റ് സമയത്താണ് ബൈറ്റ് കിട്ടുന്നത്. ആ അപ്പം ആ അതെ അതെ.
ചെറിയൊരു മൂവിൽ വന്നൊരു
അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അവർക്ക് എന്തായാലും അവളെ ഒന്ന് പോയി കാണണം. അവളെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ കെട്ടിയിട്ടുണ്ട്. അപ്പോ എന്നാ കേജിലല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടുന്ന് ജസ്റ്റ് അവനെ ഒന്ന് അഴിച്ച് ഒന്ന് കൂടെ നിർത്താൻ പറ്റുമോ നോക്കാം. അങ്ങനെ അങ്ങനെ പോരെ, ഇടാൻ പോരെ. അത് തന്നെ ചുമ്മാ ഒരു ചലഞ്ചായിട്ട് കണ്ടാൽ മതി.
നേരത്തെ ഞാൻ അഴിച്ച് കുഞ്ഞിലെ കൊണ്ടുനടന്നോണ്ടിരുന്ന, ഇപ്പൊ ഒരു ഒന്നര, കഴിഞ്ഞ ജൂൺ മാസം മേടിച്ചു, ഇപ്പൊ ഒന്നര വയസ്സാറായി.
ഏഹ് ആ ആ ആ
ഇപ്പോഴാണ് ചെറുതായിട്ട്
ഇപ്പൊ ക്യാരക്ടർ ശരിക്കും ചേഞ്ച്
ചേഞ്ച്
മാറി മാറി
ആയിക്കൊണ്ടിരിക്കുക.
ആയി വരുന്നുണ്ട്. ആ അത് ശരി.
വരുന്നുണ്ട്.
ആ ആ ആണോ?
പറഞ്ഞാൽ കേൾക്കില്ലാത്ത രീതിയിലായി തുടങ്ങുന്നത്.
ആ
നേരത്തെ അഴിച്ചു വിട്ട് വിളിച്ചാലും ഞാൻ വിളിച്ച ആരുടെ അടുത്തേയും പോയി. ഇപ്പൊ ആൾക്കാരെ കണ്ടാൽ കുറച്ചുകൂടെ കൂടി എല്ലാം ഉണ്ട്.
ആ ആ അവളെ ഷെഡ് ക്രോസ് ചെയ്യിച്ച വല്ലതാണോ? ഇല്ലില്ല, ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ലില്ല, ചെയ്യിച്ചില്ല.
ആ ആ ഇവന്മാര് ഇവന്മാരോട് കുഴപ്പമില്ല അവക്ക്.
നാടന്മാരാ, നാടൻ നാടനാണ്.
ഇവന്മാരോട് കുഴപ്പമൊന്നുമില്ല അവള്.
ഇടയ്ക്ക് കടിക്കുക, അതിന്റെ കാലൊക്കെ കടിച്ച് മുറിച്ചിട്ടുണ്ട്. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ഈ ചെറുതിനെ
ആ, ഫുഡ് കഴിച്ചാൽ പിന്നെ ഫുഡ് കൊടുത്താൽ ഭയങ്കര അഗ്രഷൻ, ആരും അടുപ്പിക്കില്ല.
അത് ശരി.
അങ്ങനെ കണ്ടാ ഫുഡ് കൊടുത്ത് ഞാൻ ആരും അടുപ്പിക്കില്ല, കഴിഞ്ഞാൽ എല്ലാവരും പിടിച്ച് കളിക്കും.
ആ ആ ഫുഡ് കൊടു ഫുഡ് കൊടുക്കുമ്പോ തീരുന്നവരെ ഫുഡ് ഇപ്പൊ കൊടുത്താൽ രാവിലെ നമുക്ക് ഇടയ്ക്ക് ഫുഡ് എന്തെങ്കിലും ഉണ്ടോ അവിടെ?
അങ്ങനെ ഒരു മൈൻഡാ. ആ, ഫുഡ് കൊടുത്ത് ഞാൻ തീനോളം വരെ. ആ ആ രാവിലെ കൊടുത്തേക്കണ.
എന്തെങ്കിലും ഉണ്ടാവൂലേ?
ചോറ് ഇരിപ്പുണ്ട്. ആ,
ആ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് നോക്കി നോക്കാം, ഫുഡ് കൂടി കൊടുത്തു നോക്കണം. എന്നാ വാ വിഷയുടെ പോരെ. അപ്പൊ ഇന്ന് നമ്മുടെ ടിജോ കൂടെ ഇല്ല. ഇന്നലത്തെ വീഡിയോയിൽ വരെ ടിജോ ഉണ്ടായിരുന്നു. ടിജോയ്ക്ക് അച്ഛന് കാലിന് ചെറിയ മുറിവ് പറ്റിയിട്ട് ടിജോ വേഗം കരുനാഗപ്പള്ളിക്ക് പോയി. അപ്പൊ ഞങ്ങൾ ഇന്നലെ പാലായിലായിരുന്നു ഷൂട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വന്നേ. അപ്പൊ ടിജോ ഇന്നലെ വൈകുന്നേരം ഇന്ന് നമ്മുടെ ബിബീഷേട്ടനാണ് നമ്മുടെ കൂടെ വീഡിയോ എടുക്കാം കേട്ടോ.
അതെ,
ഓക്കെ. അറത് ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. ഉമ്മാരുടെ പേരെന്താ?
അത് ജാ ഒന്ന് ജാസി, ഇത് ജാസി.
ആ ആ ജാസി.
പുള്ളിക്ക് പേര് വിളിക്കുമ്പോൾ അറിയാം കറക്റ്റ്.
ജാസി ഇങ്ങൊന്നറി ഇവിടെ വാടി, ശരിയാക്കട്ടോ തന്നെ. നീ വാടാ. ഇവന്റെ പേരോ?
അതിനെ കുഞ്ഞു ദിവസം വിളിക്കും.
കുഞ്ഞൂസ്. ആഹാ, കുറയ്ക്കുന്നോ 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 നീ? ഇവിടെ വാടി, ഇവിടെ വാടി, നീ ഇവിടെ. ആ അവനോട് കൊല തുടങ്ങിയിട്ടു വാ.
ഇവിടെ മറ്റേ മൃഗങ്ങളുടെ ശല്യം ഉണ്ടോ? പന്നീൻ്റെ ഒക്കെ ഉണ്ടല്ലേ?
ആ കഴിഞ്ഞ ദിവസം പട്ടി പന്നിയായിട്ടൊന്ന് പന്നിയായിട്ടൊന്ന് ഏറ്റുമുട്ടിയായിരുന്നു
ആ ഇത് ആണോ? ശരി.
ഇതവിടെ വെച്ച്.
ആ അപ്പൊ ഇതാണ് നമ്മുടെ ആൾട്ടോ. പേരെന്താ ഇവളുടെ?
മോസി.
മോസി. ആ അടിപൊളി പേരൊക്കെയാ. ആ മൈക്കിങ് ആണോ മച്ചാനെ? ഇതാണ് മോസി. അപ്പൊ എന്നാ എത്ര എത്ര വയസ്സാണ് ഇപ്പൊ ഇവക്ക്? ഒന്നര വയസ്സ്. ആ മോസി, നിന്നെ നിന്നെ കൊണ്ടാൻ വേണ്ടി വന്നാ നമ്മള് കേട്ടോ. നിന്നെ കൊണ്ടാൻ വന്നാ, കൊണ്ടാൻ. ഏ നിന്നെ കൊണ്ടാൻ വന്നാ കേട്ടോ നമ്മള്, പറഞ്ഞേട്ടാ. ഏ നീ ഇപ്പൊ നിന്റെ ക്യാരക്ടറൊക്കെ മാറി നീ ഇപ്പൊ വലിയ പെണ്ണായോണ്ട് ഭയങ്കര ദേഷ്യക്കാരെയൊക്കെ കേട്ടല്ലോ, ശരിയാണോ? ഏ മോസി അങ്ങനെയാണോടി? ഏ നിന്റെ ക്യാരക്ടറൊക്കെ മാറിയിട്ടേ നീ വലിയ പെണ്ണായോണ്ട് ആണോ? ഇവന്മാരെ അടുത്ത് പോകുന്നില്ല. ആ ലൈറ്റ് വിഷയമുണ്ടോ വിഷയം? ഓക്കെ, എന്നാ ഈ ഈ വശത്ത് നിന്ന് ഇതാണ് ബെറ്റർ. ആ ഞങ്ങളെ ലൈറ്റ് ഇവിടുത്തെ കറക്റ്റ് ലൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ടാർപ്പ് ഇവക്ക് ഇപ്പൊക്കെ നനയാതിരിക്കാൻ ടാർപ്പിലുണ്ട് ടാർപ്പ് ഞങ്ങൾ അഴിച്ചു മാറ്റി. ആ അതിന്റെ ആ ഒരു നീല ഷെയ്ഡ് വരണ്ട വിചാരിച്ചിട്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വിഭീഷണൻ നമ്മൾ ലൈറ്റ് ഇങ്ങനെ നോക്കിയതാ. ഏതാ? ആ മേളിലായിരുന്നു, ഇതിന് വേണ്ടി താഴെ കെട്ടിയതാ. ആ അപ്പൊ ഇപ്പൊ മേലെ കേട്ടോ ഇവള് കിടക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ആ വീഡിയോയ്ക്ക് വേണ്ടി ഇവര് ഇവിടെ ഇറക്കി കെട്ടിയാന്ന് പറഞ്ഞത്. ഓക്കെ റോസ് മോസിക്ക് വന്നേ, ബാ ചോദിക്കട്ടെ ചേട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇവിടെ വാടി, ഡി ഇവിടെ വാടി, ഡി ഇവിടെ വരാൻ, ഇങ്ങ് വന്നേ, വാ ചോദിക്കട്ടെ, ഇവിടെ വാ, അടുത്തൊന്നിരിക്കാം, വാ വാ, ഇവിടെ വാ, ഇവിടെ വാടി, ഡി ഇവിടെ വാടി, ഇങ്ങ് വന്നേ, വെച്ച് നോക്കി. ഏഹ് കൈയൊന്നും കടിച്ചോണ്ട് പോയേക്കില്ല കേട്ടാ. ഏഹ് ഓ നീയാണോ ഇപ്പൊ ഞെട്ടിക്കുന്നേ? ആഹാ ഇതിന്റെ ഇടയ്ക്ക് നീയാണോ ഇപ്പൊ ഞെട്ടിക്കുന്നേ? ശരിയാക്കും തന്നെ. ഇങ്ങ് വന്നേ, ഇവിടെ വാടി, ഡി ഇവിടെ വാടി, ഡി ഇവിടെ വാടി, ഇങ്ങ് വന്നേ, കൊച്ചി വന്നേ, വാ ചോദിക്കട്ടെ. ആ എന്താ ഇങ്ങ് വന്നേ, നിന്നെ കാണാൻ വന്നാ, വാ വാ വാ, ഇറങ്ങി വാ, ഏ ഇങ്ങോട്ട് വാ, ഇത് പാടി വാ കൊച്ചിങ് വാ, പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഏ പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഏ പേടിക്കൊന്നും വേണ്ട, കൊച്ചിങ് വന്നേ വാ. ഓ നിങ്ങളാണോ ഭയങ്കര ഒച്ചപ്പാട്? അവന്മാരാണോ ഇതിനിടയ്ക്കിടയ്ക്ക് ഞെട്ടിക്കാൻ കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഞെട്ടിക്കാൻ നടക്കുക. ഇവിടെ വാടാ, ഓയ് ഇവിടെ വാ, ഓടി വന്നേ. കണ്ടോ വാസി, ഇതാ ഇവരും വരുന്നുണ്ടോ? ഇവന്മാരടുത്ത് വരുന്നുണ്ടോ? കണ്ടോ നീ ഇവന്മാരടുത്ത് വരുന്നുണ്ടോ? നീയാണോ ഈ ഞെട്ടിക്കുന്നേ? നീയാണോ ഈ ഞെട്ടിക്കുന്നേ? ഇടയ്ക്കിടയ്ക്ക് ഓരോ കൊര അവള് കുറയ്ക്കുന്ന ഓരോ ഇവന്മാരാ കുറയ്ക്കുന്നത്. റോസിങ് ഒന്ന് വാ, കൊച്ചിങ് വന്നേ, ഓടിയാ ചേട്ടായും ചോദിക്കട്ടെ, ഇങ്ങ് വന്നേ, ഓടിയാ ഓടി വാടിവിടെ, ഇവിടെ വാ, നോക്കി. ഏ ആരാ? എന്തെങ്കിലും പരിചയമുണ്ടോ നമ്മള്? ഏതെങ്കിലും കാലത്തെങ്കിലും വെച്ച് പരിചയമുണ്ടോ? കയ്യിൽ നിന്നും കടിച്ചോണ്ട് പോയിക്കരുത്, മനസ്സിലായല്ലോ? എന്തെങ്കിലും പരിചയമുണ്ടോ? നമുക്കൊന്ന് പോയാലോ? നമുക്ക് വയനാട് വരെയൊക്കെ ഒന്ന് പോവാം, വാ. idukki നമുക്ക് വയനാട് വരെ ഒന്ന് പോവാം. കൊച്ചു വാ, ഓടി വാ, ഓടിവാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടി, എടി ഇവിടെ വാടി, ഇവിടെ വാടി, പോവാ നമുക്ക്. എന്നാ ചേട്ടാ പോട്ടെ, ചേട്ടാ ചേട്ടാ ബൈ ബൈ, ഞാൻ പോവാ. പോട്ടെ, നീ വരുന്നില്ലല്ലോ, നീ വരുന്നില്ലല്ലോ, ഏ വരുന്നില്ലല്ലോ കൊച്ചു വരുന്നില്ലല്ലോ, വാ ഇവിടെ വന്നേ, വാ ഇവിടെ വാ, ഓടി വാ അവിടെ. അത് ബിബീഷേട്ടൻ, ആ ബിബീഷേട്ടൻ ഉണ്ടോ? ചേട്ടൻ്റെ കൂട്ടുകാരൻ.
കേട്ടോ? ഏ കേട്ടോ, അവിടെ ഇരിക്കണോ? എന്നാ ഞാൻ അവിടെ ഇരിക്കാം. വാ കൊച്ചവിടെ ഇരുന്നു, വാ അവിടെ ഇരുന്നു. കൊച്ചവിടെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ ഇരിക്കാം. ഇപ്പൊ ആ ഹീറ്റ് ചെയ്തിട്ടില്ലല്ലോ, ക്രോസ് ആക്കിയിട്ടില്ലല്ലോ അല്ലേ? ആ ആ അത് ആരാത്? അത് ആരാത്? ഏ അവനെ നമുക്കിന്ന് വേണ്ട ഇനി കേട്ടാ, അവനെ നമുക്കിന്ന് വേണ്ട. ഏ ക്ഷയിക്കാനുണ്ട് കൊച്ചുങ്ങ, ഓടുവാ വാ അവിടെ, ഇവിടെ വാടി, ഇടി ഇവിടെ വരാൻ വാടി പെണ്ണേ. പോവാ നമുക്ക്, പോയാലോ? ഏ പോയാലോ? ആ പിന്നെ മച്ചാനൊരു കാര്യം പറയാൻ, ചോറ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവള് ഭയങ്കര ടെററാന്ന് പറയാം കേട്ടോ. അത് നമുക്ക് ചുമ്മാ ഒന്ന് നോക്കിയാലോ? ഇച്ചിരി ചോറും എടുത്തേ, ചോറെടുക്കാൻ പോകുന്നുണ്ടേ. നീ ചോറ് കഴിക്കുമ്പോൾ ഭയങ്കര ദേഷ്യക്കാരാ നേരിടുന്നുണ്ട്. ആ ദേഷ്യം ഒന്നും ഉണ്ടോ നോക്കണമല്ലോ. ഏ കേട്ടോ? ഏ ഞാൻ പോവാ, തരാം, നീ അവിടെ ഇരുന്നോ, ഞാൻ പോട്ടെ. ആ ചോറെടുക്കുമ്പോൾ അവൾ ഇച്ചിരി ദേഷ്യക്കാരെന്ന് പറഞ്ഞിട്ടോ, ആ ദേഷ്യം ഉണ്ടോ? നിന്റെ ദേഷ്യം ഉണ്ടോ നോക്കട്ടെ ഞാനൊന്ന് കേട്ടോ. ഏ ഇപ്പൊ ആളടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അവൾക്ക് ദേഷ്യം. ഡീ വന്നേ. ആ തീർക്കല്ലേ തീർക്കല്ലേ മച്ചാനെ, ആ ദേഷ്യം എങ്ങനെയാ കാണുന്നേ?
ഏഹ് അടുത്തോട്ട് വരുമ്പോ ഇപ്പൊ അത് ദേഷ്യം കാണിക്കുന്നില്ല.
ഏ കാണിക്കുന്നില്ലേ? ഇപ്പൊ ദേഷ്യം കാണിക്കുന്നില്ല. സാധാരണ എങ്ങനെ അടുത്ത് നമ്മള് ഫുഡ്
ആ ആര് കണ്ടാലും വീട്ടിലെ കൊച്ചു വീട്ടിലെ ആളെ കണ്ടാലും അടുത്തേക്ക് എടുക്കൂല.
നീ നിന്നോടോ?
എന്നോട് കുഴപ്പമില്ല,
ആ ആ ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ അടുത്ത് നിൽക്കുമ്പോൾ അവള് ഭയങ്കര പവറായിരിക്കും. ഉം ഇങ്ങനെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞേ.
അങ്ങനെ നിൽക്കാൻ പറ്റില്ല.
അങ്ങനെയാണോ? അങ്ങനെയാണ് മച്ചാൻ പറഞ്ഞത് കേട്ടോ. ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ ഡോഗിൻ്റെ അടുത്ത് പോയി നിൽക്കാൻ പറ്റില്ല എന്ന്. ഭയങ്കര ദേഷ്യമാണോ നിനക്ക് ഫുഡ് കഴിക്കുമ്പോഴൊക്കെ? ഏഹ് ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ദേഷ്യമാണോടി? ഏഹ് ആ പ്ലേറ്റ് ഞാൻ അങ്ങ് എടുക്കട്ടെ, ആ പ്ലേറ്റ് ഞാൻ അങ്ങ് എടുക്കട്ടെ, പാത്രം ഞാൻ എടുക്കട്ടെ. ഏഹ് ആ പാത്രം അങ്ങ് എടുക്കട്ടെ ഞാൻ. ഏഹ് എടുക്കട്ടെ പാത്രം, കൈയാണോ തിന്നണ്ടേ? ആ പാത്രം ഞാനങ്ങ് എടുത്താലോ? ഏ ആ അവള് ഫുഡ് കഴിക്കുമ്പോൾ എന്നാ ദേഷ്യാന്ന് പറഞ്ഞു. ചോറുണ്ടോ? ഞാൻ കൊടുക്കാം. എന്നാ ഇങ്ങനെ ആ പാത്രം കാണിച്ച് ചേട്ടാ തരാം. ഫുഡ് കഴിക്കുമ്പോൾ ഒന്നും അടുത്തിരിക്കത്തില്ല അല്ലേ? ഏ ആ ഇവന്മാരോട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ല, ഫുഡ് കൊടുത്തിട്ട് തന്നെ ഞാൻ തിന്നോണ്ടിരിക്കുമ്പോ അമ്മ ചെല്ലില്ല അടുത്തേക്ക്.
ഉം ആ ആ
അവന്റെ കാല് കണ്ടോ, കാല് വിരല് പറഞ്ഞു കടിച്ചു പറിച്ചെടുത്തത്.
ആ ഒറ്റ കൊടുത്താലേ? അത് ശരി. എങ്ങനെ ഫുഡ് കഴിച്ചോണ്ട് പോയതാ?
ഫുഡ് നല്ല അഴിച്ചു വിട്ടപ്പോൾ കടിച്ചാ വന്നു.
ഉം ആ
അവന്റെ മുഖം കടിച്ചു കടിച്ച് നീ നീര് വെച്ചെടുത്ത ആ ഫോട്ടോ ഇരിപ്പുണ്ട്.
ആ ശരി. ആ ആ ആ ആ ആ ആ ആ ശരി.
അവന്റെ മോന്ത പിടിച്ച് കടിച്ചിട്ട് അവനൊരു പ്രാവശ്യം എടുത്തോണ്ട് പോയി, അതിൽ ഓടി എടുത്തോണ്ട് ഞാൻ പുറകെ നിന്ന് ഇട്ടിട്ട് ഓടുക ചെയ്തത്.
നമ്മളിപ്പോൾ എല്ലായിടത്തും ചെയ്യുന്ന പോലെ തന്നെ ചുമ്മാ അവനെ അഴിച്ചു കൊണ്ടുനടക്കാം. എല്ലായിടത്തും നമ്മൾ അഴിക്കലുണ്ടല്ലോ. ഇനിയിപ്പോ ആ ഇനിയിപ്പോ ഇതായിട്ടൊരു അഴിക്കൽ കുറയ്ക്കണ്ട.
താഴെ നോക്ക്, താഴെ നോക്ക്.
ഏ എടാ ഇത് ഒരു പോരുമായിരുന്നല്ലോടാ, ഇത് ഒരു പോരുമായിരുന്നല്ലോ.
ആ വലിച്ച വലിച്ച ഒരു
വലിക്ക ചെറുതായിട്ട് അവളൊരു വലി വലിച്ച ഒരു പോരുമായിരുന്നല്ലേ?
ഇല്ല, ആ വലിച്ചു നോക്കിയായിരുന്നു.
കൊച്ചിങ്ങ് വാ, നമുക്കിന്ന് താഴെ എന്തായാലും ഒന്ന് നമുക്ക് ഇവിടെ നിൽക്കുന്ന പോട്ടിരാം. ഇവിടെ ഈ വെള്ളത്തിലേക്ക് ഇറക്കലുണ്ടോ നീ? ആ വാ വാടി, എന്നാ വീശോട്ടോ വാ.
അന്നത്തെ dogo ഇതുപോലെ തന്നെ കൂളായിട്ട് നിന്നിട്ടേ, അവള് ആ ഡോഗില്ലേ മറ്റേ നമ്മളെ കടിച്ച dog, ഇതുപോലെ തന്നെ കൂളായിട്ട് വന്നിട്ടാണ് നമുക്കന്നൊരു കടി കിട്ടിട്ടോ. നമുക്ക് അവിടെ വെള്ളത്തിലിറങ്ങണം. ഏഹ് കൊച്ചിറങ്ങുന്നുണ്ടോ എൻ്റെ കൂടെ വെള്ളത്തിൽ? വാ കൊച്ചിനോട് വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ടോ? വാ, അവര് അവര് വിട്ട് നിന്നെ എനിക്ക് വിറ്റ്, അവര് ഉപേക്ഷിച്ച് നിന്നെ കേട്ടോ. ഏഹ് അവര് ഉപേക്ഷിച്ച് കൊച്ചിനെ. വാ ഇങ്ങോട്ട് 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 വാടി. അവര് ഉപേക്ഷിച്ച് നിന്നെ കൊച്ചിനെ. നമുക്ക് വെള്ളത്തിലിറങ്ങിയാലോ? ഇതിൽ കുറെ മീനുണ്ട്, മീന്. വാ ഇറങ്ങ, വാ വാടി വന്നേ, ഇത് വാടി. വെള്ളം നനയും. കൊച്ചിറങ്ങുന്നുണ്ടോ വെള്ളത്തിലേക്ക്? അത് ഞാൻ ഇറങ്ങണോ? എന്നാ കൊച്ചു ഇറങ്ങ, വാ വാടി വന്നേ. ഡീ വെള്ളത്തില് ഇവിടെ വാ, കുളിച്ചാലോ നമുക്ക്? കുളിക്കാം, എന്നാ കുളിച്ചാലോ? ഇച്ചിരി വെള്ളം കുടി, ഇച്ചിരി വെള്ളം കുടി, ഇച്ചിരി വെള്ളം കുടി. വെള്ളം വേണ്ട, വെള്ളം വേണ്ട കൊച്ചിന്. ഇച്ചിരി വെള്ളം കുടിച്ചോ, ഇച്ചിരി വെള്ളം കുടിച്ചോ. വേണ്ട, വെള്ളം വേണ്ട കൊച്ചിന്. തിരിച്ചൊക്കെ നടന്നാട്ടാ. പോക്കോ പോക്കോ, ഞാൻ ഉണ്ട് പുറകിലുണ്ട്. ഏ പുറകിൽ നമുക്ക് നടന്നോ, വീട്ടിൽ പോവാം. പൊക്കട്ടാ. അവൾ നേരെ തിരിച്ച് അവളുടെ ഏരിയയിലേക്ക് എത്തി. ഉം എന്നാ തിരിച്ചേ. അപ്പൊ അവള് കംഫർട്ടായി കേട്ടോ. അവൾ അവിടുന്ന് ആ ഏരിയയിൽ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവളൊന്ന് പേടിച്ചിട്ട് ഫ്രീ ആയി. നേരത്തെ അവൾ ഫ്രീ മൈൻഡ് അല്ലായിരുന്നു. ആ സമയത്താണ് dog കൂടുതൽ കഴിക്കുക. അപ്പൊ കഴിഞ്ഞ വീഡിയോ, ആ ഈ വീഡിയോ എങ്ങനെ വരുന്നത് എനിക്കറിയത്തില്ല. കഴിഞ്ഞ വീഡിയോക്ക് മുന്നേ ആണെങ്കിലും ഇല്ലെങ്കിലും ഇതിന് ഇന്നലെ ഇട്ട നമ്മൾ, അതായത് കുറച്ച് ദിവസം മുന്നേ ഇട്ട നമ്മുടെ പിറ്റ്ബുള്ളിന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആ ആ dog ഇതുപോലെ തന്നെയാണ്. പേടിയാണ്, പക്ഷെ പേടിയിലൂടെ അവളെ അറ്റാക്ക് ചെയ്യും. അതേ സംഭവമാണ്. ഇപ്പൊ ഇവളിവിടെ പേടിച്ച് നിൽക്കുവാണെങ്കിലും അറ്റാക്ക് ചിലപ്പോൾ എപ്പോഴും ചെയ്യാം കേട്ടോ. അപ്പൊ ഇങ്ങനെ സംഭവമുണ്ട്. പക്ഷെ നമ്മൾ ആ വീഡിയോയിൽ ഏഹ് ആ ഇവള് ഫ്രീ ആയി, ഇതുണ്ട് ഫ്രീ ആയതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്, ഇല്ലെങ്കിൽ നിൽക്കൂല അല്ലേ തന്നെ അല്ലേ?
കൂട്ടായി കൂട്ടായി ഭയങ്കര കൂട്ടായിരുന്നു.
ഏഹ് കുറച്ച് ഫ്രീ ആയില്ലേ കുറച്ച്? ഏ അപ്പോ ആ ആ
അപ്പോൾ അവനാണെങ്കിലും കുറേ നാളായി വരാൻ തുടങ്ങിയിട്ട്. പക്ഷെ അവൻ ഇന്നലെ ഇവിടെ വന്നപ്പോൾ അവൻ്റെ നേരെ കുറച്ച് ചാടി. അവൻ ചെല്ലൂല, ശരിയാ.
ആ ആ ആ അത് ശരി. ആ ആ എന്താ ഇവൻ ഭയങ്കര സ്നേഹം കേട്ടോ അവളോട്, ഭയങ്കര സ്നേഹപ്രകടനമൊക്കെയാ. ഇവന്മാരെ എവിടെ നോടുന്ന?
ഇമാര് അടുത്ത് തന്നെ സ്ഥലത്ത് നടന്നു.
ഇവിടെ തന്നെ ഓടുന്ന. ആ ആ ആ അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ അങ്ങനെ അഗ്രഷനൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും പറയാൻ പറ്റില്ല, dogo ആണല്ലോ. അപ്പൊ നമ്മൾ വീഡിയോന്റെ തീം ഇത്രേ ഉള്ളൂ. ഇവർ നമുക്കൊരു ചലഞ്ച് തരുന്നു, dogoargentino പറഞ്ഞിട്ടാണ് നമുക്ക് ചലഞ്ച് തരുന്നത്, dogo ആണല്ലോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് കിട്ടിയ ഒരു കടി എന്ന് പറഞ്ഞാലും, ലാസ്റ്റ് കിട്ടിയതല്ല, നമ്മളെ കടിച്ചതും ഒരു ഡോഗോയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു മൈൻഡിൽ, നമ്മളെ dog കടിക്കുന്നു അല്ലെ കടിക്കുമെന്നൊരു മൈൻഡിൽ വന്നിട്ട് ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഏതൊരു ഡോഗും നമ്മളെ കടിക്കാം. കാരണം അത്യാവശ്യം അഗ്രഷനുള്ള ഡോഗിനെ ചിലപ്പോൾ നമ്മളെ അറ്റാക്ക് ചെയ്യാം.
വീഡിയോൻ്റെ തീം ഇത്രയായിട്ട് കണ്ടാൽ മതി. നമ്മൾ ഒരു ഒരു കാര്യത്തെ നമ്മൾ ഇത്തിരി ധൈര്യത്തോടെ നമ്മൾ ഇടപെടുന്ന പോലെയാണ് ഓരോ കാര്യങ്ങളും നമുക്ക് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വരിക. നമ്മൾ പേടിച്ചുകൊണ്ട് ഏത് സാധനം കൈകാര്യം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് എപ്പോഴും നമുക്ക് ഒന്നെങ്കിൽ നെഗറ്റീവായിട്ട് തന്നെ വരുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പോസിറ്റീവായിട്ട് കൈകാര്യം ചെയ്യുക. വന്നാൽ വരുന്നിടത്ത് <laughs> അത്ര ചിന്തിക്കുക, വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ആലോചിക്കാം. ചില കേസുകൾ കേട്ടോ, അല്ല വരുന്നതിന് മുന്നേ നമ്മൾ എടുത്തു ചാടേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ ചില കേസുകൾ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് മച്ചാൻ ചലഞ്ച് ആയിരുന്നു. ആ ചലഞ്ച് എനിക്ക് ചെയ്യണം, അതെൻ്റെ ഒരു ആവശ്യകതയാണ്. ആ ആവശ്യകത നമ്മൾ ചെയ്യുക, ചെന്നിട്ട് ബാക്കി പിന്നെയല്ലേ നമ്മൾ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ നിങ്ങളുടെ ലൈഫിലും അതുപോലെ പല പല ആവശ്യങ്ങൾ വരാം, ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും. അത് പേടിച്ച് നിൽക്കാതെ ചെയ്യുക, എന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം നമുക്ക് നോക്കാനുള്ള രീതിയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ അങ്ങനെയായിട്ട് കണ്ടാൽ മതി. എന്നാൽ മച്ചാ നമ്മളങ്ങ് ഇറങ്ങിയാലോ? ഏഹ് കുഴപ്പമില്ല മച്ചാ, നമുക്ക് ചലഞ്ച് തന്നില്ല. പിന്നെ മച്ചാൻ വിളിച്ചപ്പോൾ <laughs> ഞാനത് കൂടി വന്നെന്ന് പറഞ്ഞാൽ ആളെന്നെ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കുറേ കാലം മുമ്പ് പറഞ്ഞു തന്നല്ലേ?
ഞാൻ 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 വിളിച്ചായിരുന്നു, ഞാൻ കുറെ കാലം മുമ്പ് വിളിച്ചിട്ടുണ്ട്. പക്ഷെ ആളിങ്ങനെ അല്ലായിരുന്നു.
ആ ആ
പക്ഷെ ആള് ഒരിടയ്ക്ക് പാവായിരുന്നു. പിന്നെ ഇപ്പൊ പ്രായമായി കഴിഞ്ഞപ്പോഴത്തേന് ഇച്ചിരി അഗ്രസീവ് തുടങ്ങി, ഭയങ്കര ഇത് തുടങ്ങിയായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പം ചേട്ടന് പേടിയില്ലാത്തതുകൊണ്ടായിരിക്കും ആൾക്ക് ഒരു ഡോഗിന് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
ആ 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 ശരി.
മനസ്സിലായി മണ മണം പിടിക്കുമ്പോൾ ആ ആൾക്ക് പേടിയുണ്ടല്ലോ അറിയാം. അങ്ങനെയായിരിക്കും ചേട്ടൻ്റെ അടുത്ത് ഇണങ്ങണത്. ആളിങ്ങനെ അല്ലായിരുന്നു, അത്യാവശ്യം അഗ്രസീവ് നല്ല ഉണ്ടായിരുന്നു,
ഒരു കഴിഞ്ഞ വർഷം ബസ്സായിട്ടിട്ടുണ്ടായിരുന്നോ?
മനസ്സിലായിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ ആ ഇൻസ്റ്റയിൽ കണ്ടത് നമ്മൾ ആ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇട്ടപ്പോഴാണ് മുമ്പ് ഇട്ടതല്ലേ?
ആ കഴിഞ്ഞ വർഷം ഒരു അഞ്ചാറ് മാസം മുമ്പായിട്ട്
ആ ഓക്കെ. അപ്പോൾ എന്തായാലും ആൾ അത്രയും മുമ്പ് ഇട്ടുകൊണ്ട് അങ്ങനെ വന്നാണ് നമ്മൾ. അപ്പം കുഴപ്പമില്ല, ഉള്ള സുന്ദരിയായിട്ടിരിക്കട്ടെ. അപ്പം ഒരു ഭയം എടുത്തേക്ക്. എന്നാ മച്ചാനെ ഞങ്ങളൊക്കെ റെഡി. ഇനി എന്നാ തിരിച്ചു പോന്നെന്നാ?
ഞാൻ ഒരു രണ്ട് മാസം മുമ്പ്
രണ്ട് മാസം കഴിഞ്ഞ് തിരിച്ചു പോകും. ആ ഓക്കെ ഓക്കെ. അപ്പൊ ചേട്ടാ പോട്ടെ, ടാറ്റ ടാറ്റ കേട്ടോ. ചേട്ടാ ഇനി വയനാട്ടിലേക്ക് പോയിട്ട് കൊച്ചിനെ പിന്നെ ഒരു ദിവസം കാണാൻ വരാവേ കേട്ടല്ലോ. ഇനി ഇതിലെ വരുമ്പോ ഇടയ്ക്ക് വരാം കേട്ടോ. ഏഹ് ഒരു ഉമ്മ തന്നെ, ഒരു ഉമ്മ തരുമോ എനിക്ക്? ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ? വാ ഇങ്ങ് വന്നേ ചോദിക്കട്ടെ. ഏ ഇവിടെ വാ, ഒരു ഉമ്മ വന്നിട്ട് ഇവിടെ വാ, ആടി വണ്ണേ. നാണാണോ? എന്നാ ഞാൻ പോട്ടെ. നാണാണോ ചേട്ടാ? പോട്ടെ കേട്ടോ. ഏ ഇനി വരുന്നില്ല എന്നെ പിണങ്ങിയ. ഒരു ഷെയ്ക്കാൻ തരുമോ? ഏ ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ തന്നെ, ഒരു ഷെയ്ക്കാൻ തന്നെ, ഒരു ഷെയ്ക്കാൻ തന്നെ, ഷെയ്ക്കാൻ്റെ അടി നമ്മളില്ലാതെ ഷെയ്ക്കാൻ്റെ അത് പഠിച്ചു വരുന്നുള്ളൂ അല്ലേ?
ഇല്ല, അങ്ങനെ കൊടുക്കാറില്ല.
ഓക്കെ. ആ എന്നാ കുഴപ്പമില്ല, എന്നാ ഞങ്ങൾ ഇറങ്ങാം കേട്ടോ, നമുക്ക് കാണാം. ഓക്കെ എടാ നീ ഉറങ്ങിയോടാ? ഓയ് നീക്കടാ, എണീക്കടാ, എണീക്കടാ. പൊട്ടിക്കട്ടെ ഞാനിത്, ഇതൊക്കെ പൊട്ടിക്കട്ടെ. ഏ ഇത് അത് ഫീമെയിലാ?
അത് കാണാം.
ഇതാണോ?
ആ ആ ഇത് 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 കടിച്ചാ അതിന്റെ മോപ്പാട് കണ്ടോ? കണ്ടോ?
ആ ആ ഇവനാണ് ഞെട്ടിക്കുന്നത്, നീയാണ് ഞെട്ടീരുകാരനല്ലേ? ഏ നിന്നെ ശ്വാസം മുട്ടിക്കട്ടെ തന്നെ, ശ്വാസം മുട്ടിക്കട്ടെ, ശ്വാസം മുട്ടിക്കട്ടെ, ശ്വാസം മുട്ടിക്കട്ടെ തന്നെ, ശ്വാസം മുട്ടിക്കട്ടെ തന്നെ, ശ്വാസം മുട്ടിക്കട്ടെ. ഇവനെ ഞാൻ കൊല്ലട്ടെ, നീ മാറിക്കിടി, മാറിക്കടാ, ഇവനെ ശരിയാക്കട്ടെ. ഇവനെന്നാ ഞെട്ടിച്ചത്? ഏ നീയാണ് ഞെട്ടിച്ചേ? ഏ ഇതങ്ങ് പൊട്ടിച്ചോളട്ടെ, ഏ പൊട്ടിച്ചോളട്ടെ. <laughs> ബൈ ബൈ പോട്ടെട്ടാ. ഇനി വരുമ്പോ നമുക്ക് വലുതായി നിൽക്ക്, വലുതായിട്ട് കാണാം. <laughs>